The Journalistലേക്ക്. കൊല്ലം ജില്ലയിലെ കടവൂരിൽ യുവാവിനെ കൊന്ന് വനത്തിൽ തള്ളിയ സംഭവത്തിൽ പിടിയിലായ മുഖ്യപ്രതിയുടെ നിർണായകമായൊരു മൊഴി കഴിഞ്ഞ ദിവസം the journalist പുറത്തുവിടുകയുണ്ടായി. ഈ മൊഴിയിൽ ആ പ്രതി പറയുന്നത് ഉപാസന ദിലീപൻ എന്ന് പറയുന്ന ഒരു സി പി എം നേതാവും അയാളുടെ ഭാര്യയും ചേർന്നാണ് ഈ പ്രതിയെ ഒളിവിൽ കഴിയാൻ വേണ്ട സഹായങ്ങൾ മുഴുവൻ നൽകിയത് എന്നാണ്. ഈ വീഡിയോ പുറത്തുവിട്ടതിൻ്റെ പേരിൽ എനിക്കെതിരെ ഈ ദിലീപൻ കെ ഉപാസന എന്ന് പറയുന്ന സി പി എം നേതാവ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കൊല്ലം പത്തനാപുരം കറവൂർ ചണ്ണക്കാമൺ വനമേഖലയിൽ യുവാവിനെ കൊന്ന് വനത്തിൽ തള്ളിയ സംഭവത്തിലെ മുഖ്യപ്രതി അനിൽകുമാറിനെ പോലീസ് ഓടിച്ചിട്ടാണ് പിടികൂടിയത്. ഈ പ്രതി ഒളിവിലായിരുന്നു. ഇതിനിടയിൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിലാണ് പോലീസ് ഇയാളെ ഇങ്ങനെ ബലമായി പിടിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നത്. അങ്ങനെ പോലീസിനെ കബളിപ്പിച്ച് കുറച്ചുനാൾ ഒളിവിൽ കഴിഞ്ഞ ഈ അനിൽകുമാർ പറയുന്നത് കേൾക്കുക. ദിലീപൻ എന്ന സി പി എം നേതാവാണ് തനിക്ക് ഒളിവിൽ പോകാനുള്ള സഹായങ്ങൾ നൽകിയത് എന്ന് ഇയാൾ ഒളിവിലിരിക്കെ മറ്റൊരാളോട് പറഞ്ഞ മൊബൈൽ ഫോൺ ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ വീഡിയോ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്.
ദിലീപണ്ണ പിന്നെ എന്നെ അത്യാവശ്യമായിട്ട് സഹായിച്ചേ പറ്റൂ. ഞാൻ പിന്നെ അഡ്വക്കേറ്റ് മഞ്ജുള മാഡത്തിനെ ഞാൻ മാറ്റി. കാരണം എന്ന് പറഞ്ഞാൽ അവരെന്നെ പിന്നെ പൈസയ്ക്കൊക്കെ ഭീഷണിപ്പെടുത്തി ഇതൊക്കെ ചെയ്ത് എനിക്ക് പിന്നെ അണ്ണനടുത്ത് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റാതായിപ്പോയി. ദിലീപണ്ണ ചേച്ചി അണ്ണനും തന്ന പൈസ എൻ്റെ ഉള്ളു, അത് മൊത്തം പിന്നെ തീർന്ന്. ഇനി വേറൊരു മാർഗ്ഗമില്ല. പോലീസുകാരെന്നെ പിടിക്കാനെ കൊണ്ട് നടക്കുക. എൻ്റെ ഈ പൈസയില്ല. എന്നെ എനിക്ക് എപ്പോഴും എപ്പോഴും അവിടെ വരാനും പറ്റത്തില്ല. എന്നെ അത്യാവശ്യമായിട്ട് എന്നെ സഹായിച്ചേ പറ്റൂ. അണ്ണനും ചേച്ചിയും തന്ന പൈസ അല്ല, ബിജുണ്ണൻ തന്ന പൈസ അല്ലാതെ വേറെ ഒരു പൈസ എൻ്റെ ഇല്ല. എല്ലാം തീർന്ന്, ഒരു പണിയില്ല. ഞാൻ ഇപ്പോൾ ഒളിവിൽ നിൽക്കുക. ഇനി അല്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. ദൈവത്തെ ഓർത്ത് എന്നെ എങ്ങനെയെങ്കിലും സഹായിച്ചേ പറ്റൂ. ഞാൻ കഴിഞ്ഞാൽ ദിലീപണ്ണ.
ഇതിൽ പറയുന്ന ദിലീപൻ, ഈ ദിലീപൻ കെ ഉപാസന എന്ന് പറയുന്ന എനിക്കെതിരെ പരാതി കൊടുത്ത സി പി എം നേതാവാണ് എന്ന് ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ദിലീപന്റെ പേര് ഈ പ്രതി പറഞ്ഞിട്ടും ഇത് ഇയാൾ ഇത് പോലീസിനോട് ഇയാൾ പറഞ്ഞിട്ടുണ്ട്, ആ നാട്ടിലെ മറ്റു പല ആളുകളോടും ഈ പേര് ഈ പ്രതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഈ പറയുന്ന ദിലീപനെതിരെ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു കൊലക്കേസിലെ പ്രതി നടത്തുന്ന നിർണായകമായ മൊഴി അല്ലെങ്കിൽ പുറത്തുവിടുന്ന ഒരു വീഡിയോ, അതിൽ ഒരാളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേരുകാരനെതിരെ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള എല്ലാ റൈറ്റും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ട്. അത് തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് ദിലീപൻ കെ ഉപാസന എന്ന് പറയുന്ന വ്യക്തി അത്ര നല്ല പുള്ളിയൊന്നുമല്ല. വർഷങ്ങൾക്ക് മുൻപ് പേൾസ് ചിട്ടി തട്ടിപ്പ് എന്നൊരു വലിയ ചിട്ടി തട്ടിപ്പ് നടത്തി അകത്തുപോയ മാന്യദേഹമാണിത്. ഇയാളെങ്ങനെ സി പി എമ്മിലെത്തിയെന്നോ സി പി എമ്മിൻ്റെ വലിയ നേതാവായെന്നോ എനിക്കറിയില്ല. സി പി എമ്മിനെ പോലെ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി ഇത്രയും ക്രിമിനൽ പശ്ചാത്തലമുള്ള, സാമ്പത്തിക തട്ടിപ്പ് നടത്തി അകത്തുപോയ ചരിത്രമുള്ള, നാട്ടുകാരെ പറ്റിച്ച ചരിത്രമുള്ള ഒരാളെ എങ്ങനെ പ്രാദേശിക നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നു എന്ന കാര്യത്തിൽ എനിക്ക് അത്ഭുതമുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഉപാസന ദിലീപൻ എന്ന് പറയുന്ന ആളുടെ പേര്, അയാളുടെ പേര് ഈ പ്രതി പറഞ്ഞു, അതിന്റെ വീഡിയോ എനിക്ക് ലഭിച്ചു. ആ വീഡിയോ പുറത്തു വിട്ടുകൊണ്ട് ഇയാളുടെ പേര് കൂടി അന്വേഷിക്കണം, ഈ ദിലീപൻ ഈ കേസുമായി പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറയുന്നത് വെറുതെയല്ല. ഈ കൊല്ലപ്പെട്ട രജികുമാർ എന്ന് പറയുന്ന വ്യക്തി, അതായത് വനത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ട കണ്ട ആള്, ആ ആളും ഈ ഉപാസന ദിലീപനും തമ്മിൽ ബദ്ധവൈരികളാണ്. അവർ തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. മുള്ളുമല ശ്രീ ചന്തക്കാമണ്ണ് മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായിരുന്നു ഈ ഉപാസന ദിലീപ്. ഇയാളുടെ സഹഭാരവാഹിയാണ് ഈ ഒന്നാം പ്രതിയായി പിടിയിലായ അനിൽകുമാർ. ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഉപാസന ദിലീപിനെ മാറ്റാൻ വേണ്ടി വലിയ തോതിലുള്ള ശ്രമങ്ങൾ ഈ രജികുമാറിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു എന്നാണ് അവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥ. എന്ന് മാത്രമല്ല, ദിലീപന്റെ ഉടമസ്ഥതയിലുള്ള ഉപാസന എന്ന ബസ് തടഞ്ഞു നിർത്തി അതിന്റെ കണ്ടക്ടറുമായി ചില സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കൊല്ലപ്പെട്ട രജികുമാർ. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ദിലീപൻ എന്ന് പറയുന്ന സി പി എം നേതാവും കൊല്ലപ്പെട്ട രജികുമാറും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ ദേഷ്യം ദേഷ്യമുണ്ടായിരുന്നു, വൈരാഗ്യമുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇയാൾ കൊല്ലപ്പെടുന്നു, ഈ രജികുമാർ കൊല്ലപ്പെടുന്നു. അപ്പോൾ അനിൽകുമാർ എന്ന് പറയുന്ന ആളെ പ്രതി ചേർക്കുന്നു, അയാളെ പിടികൂടുന്നു. ഈ അനിൽകുമാർ പിടിയിലാകുന്നതിന് മുമ്പ് ദിലീപൻ എന്ന ആളുടെ പേര് പറയുന്നു. അപ്പൊ അത് ഉപാസന ദിലീപനാണ് എന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അപ്പൊ ഇയാൾ പ്രതിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇയാൾ കൊലപാതകം നടത്തിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് അനിൽകുമാർ കൊലപാതകം ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സംശയമുണ്ട്, ഒരു തരത്തിലും ഈ കൊലപാതകവുമായി ബന്ധമില്ലെങ്കിൽ ഈ ദിലീപൻ എന്തിനാണ് ഈ പറയുന്ന പ്രതിയെ സംരക്ഷിക്കുന്നത്, അതിനു വേണ്ട ചെലവ് കൊടുക്കുന്നത് എന്തിനാണ്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ എനിക്കെതിരെ ഈ റൂറൽ എസ് പിക്ക് എന്തിനാണ് ഇദ്ദേഹം പരാതി കൊടുക്കുന്നത്? അപ്പോൾ ഇദ്ദേഹം പറയുന്ന ആ പരാതി നോക്കുക, അതിലെ പ്രസക്ത ഭാഗങ്ങൾ നോക്കുക. വീഡിയോയിൽ പരാമർശിക്കുന്ന കൊലപാതകം സംബന്ധിച്ച് പത്തനാപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പോലീസ് പ്രതിയെ നിയമാനുസരണം അറസ്റ്റ് ചെയ്ത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതാണ്. കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തുവാനോ കേസ് കാര്യങ്ങൾക്ക് വെച്ചുകൊണ്ട് മറ്റെന്തോ ഗൂഢലക്ഷ്യത്തോടെ പുനലൂർ ആസ്ഥാനമായി പ്രാക്ടീസ് ചെയ്തു വരുന്ന ഒരു അഡ്വക്കേറ്റിന്റെ പേര് പറയുന്നുണ്ട്. അയാളെ എതിർകക്ഷി പ്രസിദ്ധപ്പെടുത്തുന്നതിന് മുൻപേ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് വീഡിയോ കൈവശപ്പെടുത്തിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ പരാതിയിൽ പറയുന്ന അഭിഭാഷകൻ എനിക്കറിയില്ല, ഇയാളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ കേസിലെ പ്രതിയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തു എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ എവിടെയും ഈ അനിൽകുമാർ എന്ന പ്രതി കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ആ പ്രതിക്ക് പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. അത് പറയുമ്പോൾ ഈ ഉപാസന ദിലീപൻ ഇത്രയും പൊള്ളുന്നത് എന്തിനാണെന്നേ? താങ്കൾ കുറ്റവാളി അല്ലെങ്കിൽ, താങ്കൾക്ക് ഒരു പ്രശ്നവുമില്ലെങ്കിൽ, അല്ലെങ്കിൽ താങ്കൾ ഇത് ബാധിക്കുന്നില്ലെങ്കിൽ താങ്കൾ എന്തിനാണ് ഈ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കുന്നത്? ഇയാൾ എന്നെ റൂറൽ എസ് പിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ച നടപടിക്കെതിരെ ആവശ്യമായ എല്ലാവിധ നിയമ നടപടികളും സ്വീകരിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇതിലെന്താണ് തെറ്റെന്നാണ് എനിക്ക് ദിലീപിനോട് ചോദിക്കാനുള്ളത്. ഇതിലെവിടെയും ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് ഞാൻ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ എവിടെയും ഞാൻ പ്രതിയെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പ്രതി അനിൽകുമാർ പ്രതിയല്ല എന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് അനിൽകുമാറിന്റെ പിന്നിൽ ആരാണ് എന്ന് അന്വേഷിക്കണം, ദിലീപനാണോ? ആ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അതിന് ഈ ദിലീപൻ ഇത്രയും കിടന്ന് ഭയപ്പെടേണ്ട കാര്യം എന്താണ്? വിറയ്ക്കേണ്ട കാര്യം എന്താണ്? പരാതി കൊടുത്ത് ഈ വീഡിയോ റിമൂവ് ചെയ്യിക്കാൻ നോക്കേണ്ട കാര്യം എന്താണ്? അവിടെയാണ് സംശയം ബലപ്പെടുന്നത്. ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ താങ്കൾ എന്തിനു ഭയപ്പെടുന്നു? താങ്കൾ എന്തിന് ഈ റൂറൽ എസ് പിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു? ഇതൊരു നിയമപരമായ പ്രോസസ്സാണല്ലോ. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, അല്ലെങ്കിൽ സൈബർ സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, ഇല്ലെങ്കിൽ കോടതിയിൽ നേരിട്ട് പരാതി കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് വക്കീൽ നോട്ടീസ് അയക്കാം. പലവിധ മാർഗങ്ങളുണ്ടല്ലോ. ഇതൊന്നും ചെയ്യാതെ നേരിട്ട് റൂറൽ എസ് പിയെ കൊണ്ട് എന്നെ വിളിച്ചു വരുത്തിച്ചിട്ട് ഈ വീഡിയോ കളയിക്കണം അല്ലെങ്കിൽ നടപടി സ്വീകരിക്കണമെന്ന നിലയിൽ നേരെ ടോപ്പിലേക്ക് പോകുന്നത് ഒരു വ്യഗ്രത കൊണ്ടല്ലേ മിസ്റ്റർ ദിലീപൻ? അവിടെയാണ് എൻ്റെ സംശയം ബലപ്പെടുന്നത്. ഇപ്പോൾ എന്തോ ഒരു ഗൂഢാലോചന ഞാൻ നടത്തി, അതുപോലെ പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചു, നിയമവിരുദ്ധ പ്രവൃത്തിയാണ് നൽകി നടത്തിയത്. ഒരു നിയമവിരുദ്ധ പ്രവൃത്തിയുമില്ല മിസ്റ്റർ ദിലീപൻ. ഒരു വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അതെനിക്ക് സംപ്രേഷണം ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ വീഡിയോയിൽ അയാൾ പറയുന്ന ദിലീപനെതിരെ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള അവകാശം എനിക്കുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾക്കെതിരെ ഒരു വീഡിയോ കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു പ്രതിയുടെ ഒരു നിർണായകമായ ഒരു മൊഴി, അല്ലെങ്കിൽ അയാൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കിട്ടിയാൽ അത് പബ്ലിഷ് ചെയ്യാൻ എനിക്ക് ദിലീപന്റെ അനു അനുവാദം വേണ്ട. ദിലീപിനെ വിളിച്ച് ചോദിച്ചിട്ട് വേണ്ട പബ്ലിഷ് ചെയ്യാൻ. നിങ്ങളാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, നിങ്ങളെക്കുറിച്ചാണ് ആ പ്രതി പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് അതനുസരിച്ച് വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്തായാലും ഈ ദിലീപനെതിരെ എന്തുകൊണ്ട് പത്തനാപുരം പോലീസ് അന്വേഷണം നടത്തുന്നില്ല എന്ന എൻ്റെ ചോദ്യം അതുപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. പത്തനാപുരം പോലീസ് അന്വേഷണം നടത്തട്ടെ, ഇയാൾക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല? ഇയാൾക്ക് പോലീസിലൊക്കെ വലിയ പിടിപാടുണ്ട് എന്നും പോലീസുകാരെ കമത്തി വെച്ചിരിക്കുകയാണെന്നുമൊക്കെ നാട്ടുകാർ പറഞ്ഞ് എനിക്ക് അറിവുണ്ട്. പക്ഷെ അതൊരിക്കലും ഞാൻ മുഖവിലേക്ക് എടുത്തിട്ടില്ല. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പരാതി കൊടുത്ത സ്ഥിതിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്, എൻ്റെ ടീം ഇറങ്ങുകയാണ്. അതിനുശേഷം കിട്ടുന്ന വിവരങ്ങൾ അത് വേണ്ടപ്പെട്ടിടങ്ങളിൽ എത്തിക്കാനും ഞാൻ സന്നദ്ധനാണ് എന്ന് മാത്രം ദിലീപിനോട് പറഞ്ഞുകൊള്ളുന്നു. എന്തായാലും പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തു എന്ന് നട്ടാക്കിളുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് പണ്ട് നിയമ നടപടി നേരിട്ട പേഴ്സ് ചിട്ടി തട്ടിപ്പ് കേസിലെ പ്രതിയായ ദിലീപൻ ഇറങ്ങിത്തിരിക്കുന്നത് ബാലിശമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.